ചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളെ രേണു സുധിത ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സുധിച്ചേട്ടാ ഞാൻ എത്തിട്ടോ. ഉമ്മ സുധിച്ചേട്ടനോടൊരു ഉമ്മൊക്കെ കൊടുത്തിട്ടാണ് നേരെ വന്ന് വന്നിട്ട് കയറിയപ്പോൾ തന്നെ എല്ലാ കണ്ടസ്റ്റന്റുകളും അങ്ങോട്ട് വളഞ്ഞു. കാരണം പുള്ളിക്കാരത്തിന് എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരത്തിനൊന്ന് ചാരി കഴിഞ്ഞാൽ ഒന്ന് ഫേമസ് ആകാന്നൊക്കെയാണ് പറയുന്നത് ഓരോരുത്തരും. അത് മുൻഷി രഞ്ജിത്ത് വരെ പറഞ്ഞു കേട്ടോ, രേണുവിനൊന്ന് ഒന്ന് ചാരിങ്ങാണ്ട് ഞാൻ റീൽ ചെയ്താൻ ആഗ്രഹിച്ചിരുന്നതൊക്കെ. ഏതായാലും കളം നിറഞ്ഞാടുമോ രേണു സുധി, എന്താവും സംഭവിക്കുക എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രേണുവിൻ്റെ എൻട്രി മാരകമായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് വീഡിയോ വരാം. പിന്നെ മാത്രമല്ല വീട്ടിലെ വിശേഷങ്ങളുണ്ടായിരുന്നു. മൊത്തത്തിൽ കളറാക്കിയിട്ടാണ് രേണു തകർത്തു. രേണുവിൻ്റെ വാക്കുകളൊക്കെ തന്നെ നല്ല പോസിറ്റീവായിട്ട് തന്നെ രേണു പറഞ്ഞു കേട്ടോ. അവിടെ എന്തായാലും സിമ്പിളായിട്ടാണ് രേണു കൈകാര്യം ചെയ്തത്. ഞാൻ എൻ്റെ റിയൽ ലൈഫ് പോലെ തന്നെ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാലും കൂടുതൽ കൂടുതൽ രേണുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുക. എന്നാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ തുടക്കത്തിൽ തന്നെ ആഞ്ഞു പിടിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിലാവട്ടെ. ഉം. നല്ലതാണെങ്കിൽ നമ്മൾ നല്ലത് തന്നെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുക. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് രേണു കയറിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെയായിരിക്കും രേണുവിൻ്റെ നീക്കങ്ങൾ നമുക്ക് നോക്കിക്കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം രേണുവിനുമായി ബന്ധപ്പെട്ടിട്ട് കേട്ടോ. ഓക്കെ.